മുതലപ്പൊഴിയിലെ പ്രതിസന്ധി പരിഹരിക്കാൻ അഴിമുഖത്തെത്തിച്ചത് തകരാറിലായ ഡ്രഡ്ജർ എന്ന ആരോപണം. അഴീക്കൽ ഹാർബറിൽ നിന്നും തുരുമ്പ് പിടിച്ചു കിടന്ന CST Chandragiri drudger പ്രവർത്തനരഹിതമായിട്ട് 6 വർഷത്തിൽ അധികമായ എന്നാണ് ഉയരുന്ന ആരോപണം. 2015-ൽ വാങ്ങിയ ഡ്രഡ്ജർ കഴിഞ്ഞ 10 വർഷത്തിനിടെ 600 മണിക്കൂർ മാത്രമാണ് ഉപയോഗിച്ചത്. കണ്ണൂരിൽ നിന്നും ഡ്രഡ്ജർ എത്തിച്ചത് 3 ലക്ഷം രൂപ ചിലവഴിച്ചാണ്.
മുതലപ്പൊഴിയിലെ മത്സ്യത്തൊഴിലാളികൾ കുടിൽ കെട്ടി അനിശ്ചിതകാല സമരത്തിലേക്ക് കടന്നപ്പോഴാണ് ചന്ദ്രഗിരി ഡ്രഡ്ജർ കൊണ്ടുവന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുമെന്ന് ഫിഷറീസ് വകുപ്പ് പറഞ്ഞത്. മൺസൂൺ ആരംഭിക്കുന്നതിന് മുൻപ് മുതലപ്പൊഴിയിലെ മണൽ പൂർണ്ണമായും നീക്കം ചെയ്യുമെന്നുമാണ് ഹാർബർ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അനിൽകുമാർ മത്സ്യത്തൊഴിലാളികൾക്ക് നൽകിയ ഉറപ്പ്. മുതലപ്പൊഴിയിലെ ജനങ്ങളെ വിശ്വാസത്തിലെടുത്തതിന് പിന്നാലെ പൊഴി മുറിച്ചുവെങ്കിലും തകരാറിലായ ഡ്രഡ്ജർ കൊണ്ടുവന്ന് ജനങ്ങളെ വഞ്ചിച്ചുവെന്നാണ് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്.
നിരന്തരമായിട്ട് ഞങ്ങളെ പറ്റിക്കുന്നതിനുള്ള തെളിവുകളാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇത് മാത്രമല്ല, പല ഘട്ടങ്ങളിലായിട്ട് മത്സ്യത്തൊഴിലാളികളെ പറ്റിക്കുന്ന രീതിക്ക് അവർക്കിവിടെ ഇത് തുറന്നു വിട്ട് ഇവിടെ നിന്ന് വെള്ളം അങ്ങ് ഒഴുകിക്കളയുക, ആ ഒരു പ്രതീക്ഷ മാത്രമാണ് സർക്കാരിനുണ്ടായത്.
പൊഴി മുറിച്ചതിന് പിന്നാലെ മരണപ്പുഴയായി മുതലപ്പൊഴി മാറി.
ഇന്നലെ ഞങ്ങൾ രണ്ട് സഹോദരങ്ങളുടെ വള്ളം, ഒരു വള്ളം പൂർണ്ണമായിട്ടും ഇല്ലാതായി. ഒരു വള്ളത്തിൽ 17 പേര്, ഒരു വേളാങ്കണ്ണി എന്ന് പറയുന്നത് വള്ളം, അതിൽ നിന്ന് ആൾക്കാർ എങ്ങനെ രക്ഷപ്പെട്ടെന്നുള്ളതാണ്. ഇന്ന് 3 പേരുടെ വള്ളങ്ങൾ കമന്നു, 4 പേർക്കോളം പരിക്കുകളുണ്ട്.
നിലവിൽ അഴിമുഖത്ത് പ്രവർത്തിച്ചു വരുന്ന ഡ്രഡ്ജറും പ്രവർത്തനരഹിതമായിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ JCB ഉപയോഗിച്ച് മാത്രമാണ് നിലവിൽ മണൽ നീക്കം നടക്കുന്നത്. ഡ്രഡ്ജിംഗ് ഉടൻ ആരംഭിച്ചില്ലെങ്കിൽ മത്സ്യത്തൊഴിലാളികൾ വീണ്ടും പ്രക്ഷോഭ സമരത്തിലേക്ക് കടക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. Reporter, Thiruvananthapuram.